മട്ടന്നൂർ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ പാലിയേറ്റീവ് കെയർ ദിനാചരണം റാന്തൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന് തുടക്കമായി. പരിപാടികൾക്ക് തുടക്കം കുറിച്ച് മിനി നഗറിൽ പതാക ഉയർത്തി. ഈ മാസം പതിനേഴ് വരെയാണ് പാലിയേറ്റീവ് ദിനാചരണം റാന്തൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുന്നത്.
Flag salute, salute. Flag salute, salute.
പിന്നെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പുതിയ തലമുറ, ഇപ്പം ഞാനിപ്പോൾ കുട്ടികളെ കൂട്ടുന്നത് വെച്ചാൽ അവർക്കും കൂടി അത് ബോധ്യം വരണം. ഏത് നമ്മൾ ഈ ഒരു ലോകത്താണ് ജീവിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ആ ഒരു മനസ്സും ആത്മാർത്ഥതയും എന്ത് ചെയ്യണം, അർപ്പിക്കണം ഇവർക്ക്. അപ്പോൾ ആ രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ സമൂഹത്തിനൊരു മാതൃകയാവുകയും സമൂഹത്തിന് താങ്ങാവുകയും ചെയ്യുന്ന ഈ അമ്മ പാലിയേറ്റീവിന്റെ പ്രവർത്തനം വളരെ ഗംഭീരമായി മുമ്പോട്ട് പോകും. ആ രീതിയിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിനും നമ്മുടെയൊക്കെ പൂർണ്ണമായ സഹകരണം വാഗ്ദാനം ചെയ്യുന്നു. നമ്മളെ കുട്ടികളെ കൊണ്ടായാലും നമ്മളെ കൊണ്ടായാലും പിന്നെ.
Mini sports and arts club രക്ഷാധികാരി ഡോക്ടർ ജി കുമാരൻ നായർ പതാക ഉയർത്തി. കെ സുനിൽകുമാർ അധ്യക്ഷനായി. അമ്മ പ്രകാശൻ, രഞ്ജിത്ത് ശ്രീധർ, V K Shaji, N Sajeevan, Sumaja, C V Krishnadas, K Rajeevan, C Jabbar, Sarath Nellunni, P Lijina, N Ramani, Akbar Uthiyoor എന്നിവർ സംബന്ധിച്ചു. വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് രചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നന്മപ്പെട്ടി സ്ഥാപിക്കലും പാലിയേറ്റീവ് ഫണ്ട് സമാഹരണവും നടക്കും. ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കൂത്തുപറമ്പ് മാറോളിഘട്ടിൽ സാന്ത്വന സന്ദേശ വാഹന പ്രചരണ ജാഥ സ്നേഹജ്യോതി പ്രയാണം സംഘടിപ്പിക്കും. കൂത്തുപറമ്പ് നഗരസഭ ചെയർമാൻ വി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്യും. കലാമണ്ഡലം മഹേന്ദ്രൻ, Gramika T V M D K Rajesh തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. പന്ത്രണ്ടിന് തിങ്കളാഴ്ച സ്നേഹജ്യോതി പ്രയാണം തൊക്കിലങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച് ഉരുവച്ചാലിൽ സമാപിക്കും. പതിമൂന്നിന് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ക്ലബ്ബ് പരിസരത്ത് കിടപ്പ് രോഗികൾക്കും പരിചാരകർക്കും വളണ്ടിയർമാർക്കുമുള്ള ഐക്യദാർഢ്യ ദീപാഞ്ജലി ദീപം തെളിയിക്കൽ സംഘടിപ്പിക്കും. പതിനാലിന് ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് സാന്ത്വന പരിചരണ സന്ദേശ റാലി ബോധി മട്ടന്നൂരിൽ നടക്കും. ജനുവരി പതിനഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മട്ടന്നൂരിൽ മിനി ക്ലബ്ബ് പ്രസിഡന്റായിരുന്ന കെ ഒ പ്രശാന്തിന്റെ സ്മരണാർത്ഥം കണ്ണൂർ ജില്ലയിലെ മികച്ച പാലിയേറ്റീവ് വളണ്ടിയർമാർക്ക് ഏർപ്പെടുത്തിയ അവാർഡ് പ്രശാന്തം വിതരണവും കേശദാതാക്കൾക്കും പാലിയേറ്റീവ് വളണ്ടിയർമാർക്കും പാലിയേറ്റീവ് നഴ്സുമാർക്കുമുള്ള ആദരവ് ആദരപൂർവ്വം അമ്മയും നടക്കും. പതിനാറ്, പതിനേഴ് തീയതികളിൽ Basic Emergency Care and Life Support പരിശീലനം അമൃതംഗമയും നടക്കും. Gramika ന്യൂസ്, മട്ടന്നൂർ.